ഒരിക്കൽ ലങ്കാധിപതിയായ രാവണൻ പാതാളം കാണുവാനായി പോയി. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. ഭൂമിയിൽ നിന്നും 6 ലോകങ്ങൾ കടന്നാലേ പാതാളത്തിലെത്താൻ സാധിക്കൂ. ഹിന്ദു വിശ്വാസം അനുസരിച്ച് 14 ലോകങ്ങളാണുള്ളത്. ഭൂമിക്ക് മുകളിൽ 7 ലോകം, ഏറ്റവും മുകളിലായിട്ട് സത്യലോകം, തപോലോകം, ജ്ഞാനലോകം, മഹാലോകം, സ്വർഗലോകം, ഭുവർലോകം, ബഹുലോകം. ഇനി ഭൂമിക്ക് താഴേക്ക് 7 ലോകം: അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. ഓരോ ലോകവും കണ്ട് രാവണൻ അവസാനം സുതലത്തിലെത്തി. അതിമനോഹരമായ ഉദ്യാനത്തോടു കൂടിയ സുതലം വിസ്തരിച്ചു തന്നെ ഒന്ന് കാണുവാൻ രാവണൻ തീരുമാനിച്ചു. ഉദ്യാനമെല്ലാം ആസ്വദിച്ച് നടക്കുമ്പോൾ ഒരു അതിമനോഹരമായൊരു രാജകൊട്ടാരം രാവണൻ കണ്ടു. ഭൂമിക്കടിയിൽ ഇത്രയും മനോഹരമായൊരു കൊട്ടാരമോ? രാവണന് അത്ഭുതം തോന്നി. കൊട്ടാരം ഉള്ളിൽ കയറി കാണുവാൻ തീരുമാനിച്ചു രാവണൻ. കൊട്ടാരത്തിൻ്റെ പ്രവേശന കവാടം ലക്ഷ്യമാക്കി നടന്നു രാവണൻ. അടുത്തു ചെല്ലും തോറും അതിൻ്റെ ആ മനോഹാരിത കൂടിക്കൂടി വരുന്നു. കൊട്ടാരത്തിന് മുൻപിൽ എത്തിയപ്പോൾ കൊട്ടാരത്തിന് കുന്തവും പിടിച്ച് കാവൽ നിൽക്കുന്നതാവട്ടെ ഒരു കൊച്ചു കുഞ്ഞ്. ആ കുട്ടിയെ വകവയ്ക്കാതെ രാവണൻ ആ ഗോപുരം കടക്കുവാൻ ഒരുങ്ങിയപ്പോൾ ആ കുട്ടി രാവണൻ്റെ വഴി തടഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അല്ലയോ മഹാനുഭാവ, അങ്ങ് ആരാണ്? രാജാവിൻ്റെ അനുവാദമില്ലാതെ ആരെയും ഉള്ളിലേക്ക് കടത്തിവിടാൻ പാടില്ല എന്ന് എനിക്കുത്തരവുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ കാവൽ നിൽക്കുന്നത്. അങ്ങ് ദയവായി കുറച്ചു നേരം കാത്തു നിൽക്കാമോ? ഞാൻ ഉള്ളിൽ ചെന്ന് മഹാരാജാവിൻ്റെ അനുവാദം വാങ്ങി വേഗം തന്നെ വരാമെന്ന് ആദരവോടുകൂടി കൊച്ചുകുട്ടി രാവണനോടായി പറഞ്ഞു. അപ്പോൾ രാവണൻ ചിന്തിച്ചു, ഓഹോ, സുതലത്തിൽ വേറെ രാജാവുണ്ടോ? അതൊക്കെ പോട്ടെ കുഞ്ഞെ, ആരാണ് ഈ മനോഹരമായ കൊട്ടാരത്തിൽ താമസിക്കുന്ന രാജാവ് എന്ന് രാവണൻ ആ കുട്ടിയോടായി ചോദിച്ചു. പ്രഹ്ലാദ പൗത്രൻ മഹാബലി ചക്രവർത്തിയാണ് ഈ കൊട്ടാരത്തിൽ താമസിക്കുന്നത് എന്ന് ആ കുട്ടി രാവണനോടായി പറഞ്ഞു. മഹാവിഷ്ണു പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മഹാബലി ചക്രവർത്തിയായാണോ ഇവിടെ താമസിക്കുന്നത്? മഹാവിഷ്ണുവിനെ പേടിച്ച് പാതാളത്തിൽ കഴിയുന്ന മഹാബലിയെ ഒന്ന് കാണാൻ തന്നെ തീരുമാനിച്ചു രാവണൻ. അങ്ങനെ ഈ രാവണൻ പറഞ്ഞു, കുഞ്ഞെ, രാക്ഷസ രാജാവായ ലങ്കാധിപതി രാവണൻ കാണാൻ വരുന്നു എന്ന് രാജാവിനെ അറിയിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുഞ്ഞ് അകത്തേക്ക് പോയി മഹാബലിയുടെ അരികിൽ നിന്നും അനുവാദം വാങ്ങി തിരികെ വന്ന രാവണന് അകത്തേക്ക് പോകുവാനുള്ള അനുവാദം കൊടുത്തു. രാവണൻ മഹാബലിയെ നേരിട്ട് കണ്ടു. തങ്കക്കിരീടം അണിഞ്ഞിട്ടുണ്ട്. സിംഹാസനത്തിൽ പ്രൗഢിയോടുകൂടി ഇരിക്കുന്നു മഹാബലി.
സുതലലോകം വാഴുന്ന സാക്ഷാൽ മഹാബലി ചക്രവർത്തി. മഹാബലിയെ കണ്ടതും രാവണൻ പറഞ്ഞു, അല്ലയോ മഹാബലി, അങ്ങ് എന്തിനാണ് ഈ മഹാവിഷ്ണുവിനെ പേടിച്ച് ഭൂമിക്കടിയിൽ ഒളിച്ചു താമസിക്കണം? അങ്ങ് ഭൂമിയിലേക്ക് വരൂ. ലങ്കാധിപതി രാവണനുള്ളപ്പോൾ അങ്ങയെ മഹാവിഷ്ണു ഒന്നും ചെയ്യില്ല. കൈലാസപർവ്വതം പോലും ദാ ഈ കൈകളിൽ ഉയർത്തിയ രാക്ഷസ രാജാവ് രാവണന്റെ പേരു കേട്ടാൽ തന്നെ 14 ലോകവും വിറയ്ക്കും. പിന്നെയല്ലേ ഈ മഹാവിഷ്ണു. മഹാവിഷ്ണു വാമനനായി വേഷം മാറി വന്ന് ചതിച്ചല്ലേ അങ്ങേ ഈ സുതലത്തിലേക്ക് താഴ്ത്തിയത് എന്നെല്ലാം പറഞ്ഞു രാവണൻ മഹാബലിയോട്. മാത്രമല്ല, ഈ മഹാവിഷ്ണുവിന് നേർക്ക് നേരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുവാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വേഷമെല്ലാം മാറി വന്ന് വരം ചോദിച്ച് അങ്ങേ തോൽപ്പിച്ചത് എന്നുകൂടി പറഞ്ഞു. മാത്രമല്ല, എന്നിട്ടൊരു വരം കൂടി അങ്ങേക്ക് തന്നുവല്ലോ. വർഷത്തിൽ ഒരു ദിവസം തിരുവോണം നാളിൽ സ്വന്തം പ്രജകളെ കാണുവാൻ ഭൂമിയിൽ വന്നോളാൻ. ഏതാണ്ടൊരു ഔദാര്യം പോലെ അല്ലേ? കള്ളവും ചതിയും ഇല്ലാത്ത രാജ്യം വാണിരുന്ന മഹാബലിയുടെ കീർത്തി 14 ലോകവും അറിയുമല്ലോ. മഹാബലി എന്റെ കൂടെ വന്നാലും രാവണനുള്ളപ്പോൾ മഹാബലിയെ ആരും തന്നെ തൊടില്ല. ഈ മഹാവിഷ്ണു മാത്രമല്ല, ലോകത്തിലെ ഒരു ശക്തിയും രാവണനെ തോൽപ്പിക്കില്ല, സംശയിക്കേണ്ട അങ്ങ് എന്ന് രാവണൻ മഹാബലിയോടായി പറഞ്ഞു. പക്ഷേ മഹാബലി ഒന്നും തന്നെ പറഞ്ഞില്ല മറുപടി. രാവണനെ കൊട്ടാരം കാണിച്ചു കൊടുക്കുവാൻ ക്ഷണിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സുതലത്തിലെ അതിമനോഹരമായ കൊട്ടാരം കണ്ട് രാവണൻ അത്ഭുതപ്പെട്ടുപോയി. രണ്ടുപേരും നടന്ന് നടന്ന് കൊട്ടാരത്തിന്റെ നടുത്തളത്തിൽ എത്തി. അപ്പോഴാണ് ആ കൊട്ടാരത്തിന്റെ നടുത്തളത്തിന്റെ മധ്യഭാഗത്തായി രത്നക്കല്ലുകൾ പതിപ്പിച്ച അതിമനോഹരവും ഭീമാകാരവുമായൊരു സ്വർണ്ണ തളിക കിടക്കുന്നത് കണ്ടത്. ഒരു 100 പേർക്കൊക്കെ വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ളൊരു വിസ്താരമുണ്ട് ആ തളികയ്ക്ക്. ഇത്രയും വലിയ തളികയിൽ ആരാണ് ഭക്ഷണം കഴിക്കുന്നത്? അതുമാത്രമല്ല, ഇത് എന്തിനാണ് ഈ നടുത്തളത്തിൽ വെച്ചിരിക്കുന്നത്? ഇതെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചാൽ കൂടുതൽ സൗകര്യവും കിട്ടുമല്ലോ. രാവണൻ മഹാബലിയോട് ചോദിച്ചു, ഈ തളിക ഇവിടെ നിന്നും മാറ്റിവെച്ചുകൂടെ? നടുത്തളത്തിൽ ഇതിങ്ങനെ കിടക്കുന്നത് അസൗകര്യവും അഭംഗിയുമാണല്ലോ. പരിചാരകരോട് പറഞ്ഞാൽ അതെടുത്തു മാറ്റില്ലേ എന്ന് രാവണൻ ചോദിച്ചു. അപ്പോൾ മഹാബലി പറഞ്ഞു, ഞങ്ങളെല്ലാവരും അതൊന്ന് എടുത്തു മാറ്റുവാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ടു. കാരണം അത്രയ്ക്കും ഭാരമാണതിന്. എടുത്തു മാറ്റുവാൻ ആഗ്രഹവുമുണ്ട്, പക്ഷെ ആർക്കും തന്നെ ഇത് സാധിക്കുന്നില്ല.
ഒരു പക്ഷേ കൈലാസം കൈകളിൽ ഉയർത്തിയ അങ്ങേക്ക് ചിലപ്പോൾ ഞങ്ങളെ സഹായിക്കുവാൻ കഴിഞ്ഞേക്കാം. അങ്ങ് തന്നെ അതൊന്ന് നീക്കി വെച്ച് തന്നാലുമെന്ന് മഹാബലി രാവണനോടായി പറഞ്ഞു. രാവണൻ ഒരു കൈകൊണ്ട് ഈ തളിക പതിയെ ഒന്ന് ഉയർത്താൻ ശ്രമിച്ചു, അനങ്ങുന്നില്ല. രണ്ട് കൈകളും കൊണ്ട് ഉയർത്താൻ ശ്രമിച്ചു, തളിക അനങ്ങുന്നേയില്ല. നിലത്തിരുന്നു കൊണ്ട് രണ്ടു കൈകളും കൊണ്ട് വീണ്ടും ആ തളിക ഉയർത്താൻ ശ്രമിച്ചു രാവണൻ. കൈലാസം കൈകളിൽ ഉയർത്തി ലോകത്തെ വിറപ്പിച്ച രാവണൻ ഇതാ പരിക്ഷീണനായി തളർന്ന് നിലത്തേക്കിരുന്നു പോയ കാഴ്ചയാണ് മഹാബലി കണ്ടത്. അപ്പോൾ മഹാബലിയുടെ മുൻപിൽ രാവണൻ ഒന്ന് ചെറുതായതുപോലെ തോന്നി രാവണന്. മഹാബലി അടുത്തേക്ക് ചെന്ന് രാവണനെ വിശ്രമസ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ മഹാബലി രാവണനോടായി പറഞ്ഞു, നീ ഇത്രയും നേരം എടുത്തുയർത്താൻ ശ്രമിച്ചത് വെറുമൊരു തളികയല്ല രാവണ, അതെൻ്റെ മുത്തച്ഛൻ ഹിരണ്യകശിപുവിൻ്റെ ഒരു കാതിൽ കിടന്ന കുണ്ടലമാണ്. കൈലാസപർവ്വതം കൈകൊണ്ടുയർത്തിയ നിനക്ക് വെറുമൊരു കുണ്ടലം ഉയർത്തുവാൻ കഴിഞ്ഞില്ല. ഇതുപോലെ രണ്ട് കാതിലും കുണ്ടലം ധരിച്ച ഹിരണ്യകശിപുവിൻ്റെ രൂപം പോലും നമുക്ക് ചിന്തിക്കുവാൻ കഴിയില്ല. അങ്ങനെയുള്ള ഹിരണ്യകശിപുവിനെ എടുത്ത് മടിയിൽ കിടത്തി നെഞ്ചു പിളർന്നാണ് നരസിംഹമൂർത്തിയായ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു കൊന്നത്. അതിനുവേണ്ടി മാത്രമാണ് നാരായണൻ നരസിംഹമായി അവതാരം തന്നെ എടുത്തത്. ത്രിലോകവും നടുങ്ങുമാർ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ഹിരണ്യകശിപുവിനെ എടുത്ത് മടിയിൽ കിടത്തുമ്പോൾ ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്ക് തെറിച്ചു വീണ കുണ്ടലമാണ് നീ അനക്കുവാൻ ശ്രമിച്ചത് രാവണ. അങ്ങനെയുള്ള ഹിരണ്യകശിപുവിനെ കൊന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ നീ നിസാരമായി കാണണ്ട. സ്വന്തം ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുവാൻ വേണ്ടി തൂണും പിളർന്നാണ് നാരായണമൂർത്തി അവതരിച്ചത്. ഇനി ഒരു കാര്യം കൂടി കേട്ടോളൂ. 3 അടി മണ്ണളന്ന് കൊടുക്കുവാൻ സാധിക്കാതിരുന്ന ഞാൻ നാരായണന്റെ മുൻപിൽ എൻ്റെ ശിരസ് കാട്ടിക്കൊടുത്തത് ഭഗവാന്റെ ആ പാദസ്പർശം എൻ്റെ ശിരസിൽ പതിയുവാൻ വേണ്ടിയായിരുന്നു. രാവണ, ഇതുപോലെ ഭക്തരക്ഷകനായ മറ്റൊരു ദേവനെയും കാട്ടിത്തരുവാൻ ആർക്കും തന്നെ കഴിയില്ല. നീ ഇങ്ങോട്ട് കടന്നു വന്നില്ലേ? അപ്പോൾ കുന്തവും പിടിച്ച് എൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുന്നൊരു കുട്ടിയെ നീ കണ്ടില്ലേ രാവണ? അത് വെറുമൊരു കുട്ടി മാത്രമായിട്ടാണ് നീ കണ്ടത് അല്ലേ? എന്നാലത് വെറുമൊരു കുട്ടിയല്ല രാവണ, അത് ശ്രീ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനമൂർത്തിയാണ്. ഭൂമിയിൽ നിന്നും എന്നെ നിഷ്കാസിതനാക്കിയ ഭഗവാൻ നാരായണൻ ഇന്നെനിക്ക് കാവൽ നിൽക്കുന്നു. ഭക്തനു വേണ്ടി കാവൽ നിൽക്കുന്ന ഭഗവാൻ സാക്ഷാൽ അനന്തശായി നാരായണൻ, ഭക്തന് കാവൽ നിൽക്കുന്ന ഭഗവാൻ. രാവണ, ഇതിലും വലിയ ഭാഗ്യമൊന്നും തന്നെ എനിക്കിനി ലഭിക്കാനില്ല.
ഇത് പറയുമ്പോൾ ആ മഹാബലിയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുകയായിരുന്നു. ഇനി അടുത്ത തിരുവോണം വരെ വാമനമൂർത്തി മഹാബലിക്ക് കാവൽ അല്ലേ? ഭക്തന് കാവൽ ഭഗവാൻ. വാമനമൂർത്തി മഹാബലിയോട് മൂന്നടി മണ്ണ് ചോദിച്ച് വരുവാനുള്ള ആ കാരണത്തെക്കുറിച്ചുള്ള കഥയുമായി വീണ്ടും കാണാം.